ഇനി നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഓൺലൈനായി പഠിച്ച് ഒരു ഗവൺമെന്റ് സർട്ടിഫൈഡ് മോണ്ടിസറി ടീച്ചർ ആവാൻ സാധിക്കുന്നതാണ്.
താനൂർ കസ്റ്റഡി കൊലപാതക കേസിൽ ഉന്നത ഉദ്യോഗസ്ഥരെ പ്രതിക്കൂട്ടിലാക്കി കേസിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട എസ് ഐയുടെ വെളിപ്പെടുത്തൽ. താമിർ ജിഫ്രി അടങ്ങുന്ന 12 അംഗ സംഘത്തെ പിടികൂടുന്നത് എസ് പിയുടെ കീഴിലുള്ള ഡാൻസാഫ് സംഘമാണെന്നും ഇവർക്ക് അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിന് നിയമപരമായ അവകാശമില്ലാത്തതിനാൽ താൻ ഈ കേസിൽ എത്തിപ്പെടുകയായിരുന്നുവെന്നും എസ് ഐ കൃഷ്ണലാലിന്റെ വെളിപ്പെടുത്തൽ. സ്വകാര്യ ചാനലിലാണ് നിലവിൽ കേസിൽ പ്രതിയായി സസ്പെൻഷനിലായ എസ് ഐ കൃഷ്ണലാൽ ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. താനൂർ കസ്റ്റഡി കൊലപാതക കേസിൽ ഉന്നത ഉദ്യോഗസ്ഥരെ പ്രതിക്കൂട്ടിലാക്കിയാണ് കേസിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട എസ് ഐയുടെ വെളിപ്പെടുത്തൽ. ലഹരിക്കടത്തുകാരനെന്ന് ആരോപിച്ച് കസ്റ്റഡിയിലെടുത്ത താമിർ ജിഫ്രി കസ്റ്റഡിയിൽ മരണപ്പെട്ട സംഭവത്തിലാണ് സസ്പെൻഷനിലായ എസ് ഐ കൃഷ്ണലാലിന്റെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ പുറത്തുവന്നത്. തന്റെ നിരപരാധിത്വം വെളിപ്പെടുത്തുന്നതിനോടൊപ്പം malappuram ജില്ലാ പോലീസ് സൂപ്രണ്ടിനെതിരെയാണ് വിരൽ ചൂണ്ടുന്നത്. സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് എസ് പിയുടെ സംഘത്തിന്റെ കസ്റ്റഡി പീഡനത്തിലാണ് താമിർ ജിഫ്രി കൊല്ലപ്പെട്ടതെന്ന് താനൂർ എസ് ഐ കൃഷ്ണലാൽ വെളിപ്പെടുത്തിയത്.
എന്നിട്ട് ഞാൻ അവന്മാർക്ക് ചോദിച്ചു, ഞാൻ സെല്ലിൽ കൊണ്ടിട്ടതിന് ശേഷം ഞാൻ ചോദിച്ചു, നിങ്ങളെ ആരെങ്കിലും മക്കളെ, നിങ്ങളെ ആരെങ്കിലും ദേഹത്ത് അടിച്ചോ? ഞങ്ങൾ ആരെങ്കിലും അടിച്ചോ? സാർ അടിച്ചില്ല, സാർ അടിച്ചില്ല, ഞങ്ങൾക്ക് സാർ അടിച്ചില്ല. ഞങ്ങളെ പക്ഷെ അടിച്ചത് ചേളാരിന്ന് വേറെ ടീം എടുത്ത് അടിച്ചിട്ടുണ്ട്, ഞങ്ങളെ നിങ്ങളുടെ സ്ക്വാഡുകാരടിച്ച്, ജിനേഷ് അടിച്ച്, ജിനേഷ് അടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഇവന്മാർ പറയുന്നുണ്ട്.
താമിർ ജിഫ്രി ഉൾപ്പെടെ 12 അംഗ സംഘത്തെ പിടികൂടുന്നത് എസ് പിയുടെ കീഴിലുള്ള ഡാൻസാഫ് സംഘമാണെന്നും ഇവർക്ക് അറസ്റ്റ് രേഖപ്പെടുത്താൻ നിയമപരമായ അവകാശമില്ലാത്തതിനാൽ താൻ ഈ കേസിൽ പെടുകയായിരുന്നുവെന്നും എസ് ഐ കൃഷ്ണലാൽ വ്യക്തമാക്കുന്നുണ്ട്.
ഒരു തുള്ളി രക്തക്കറ അവൻ്റെ ശരീരത്തിൽ നിന്ന് വന്നിരുന്നെങ്കിൽ ഞാൻ സ്റ്റേഷനിൽ കയറ്റൂല, ഞാൻ നേരെ കൊണ്ടുപോയി മെഡിക്കൽ നടത്തും. ഇവന്മാർ എൻ്റെ അടുത്ത് ഒരു വാക്ക് പറയാനായിരുന്നു, സാറേ ഞങ്ങളെ നല്ല രീതിയിൽ ക്വാർട്ടേഴ്സിൽ കൊണ്ട് അടിച്ചു എന്നൊരു വാക്ക് അവർ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരു കാരണവശാലും സ്റ്റേഷനിൽ കൊണ്ടുവരില്ല, അവരെ ഞാൻ മെഡിക്കൽ നടത്തും. ഇനി എത്ര FIR താമസിച്ചാലും കുഴപ്പമില്ല. ഒരു പ്രതിയെ അടിച്ചുകൊണ്ട് വരിക എന്ന് പറയുന്നത് നമ്മൾ ശരിയായൊരു നടപടിയല്ലത്, മനസ്സിലായില്ലേ? ശരിയായ നടപടിയില്ല. നമ്മൾ ചെറിയൊരു കൊട്ടൊക്കെ കൊടുക്കാം, ചെറിയൊരു അടിയോ അങ്ങനെ അല്ല. ഇത് ഇങ്ങനത്തെ രീതിയിൽ അടിച്ചു എന്ന് അവരെൻ്റെ അടുത്ത് ഒരു വാക്ക് ഈ പ്രതികൾ പറഞ്ഞിരുന്നെങ്കിൽ.
പ്രതികൾ 12 പേരെന്നാണ് ഉന്നത ഉദ്യോഗസ്ഥൻ വിളിച്ചു പറഞ്ഞത്. അത്രയും ഫോഴ്സ് സ്റ്റേഷനിൽ ഇല്ലെന്ന് പറഞ്ഞതോടെ 5 പേരെയാണ് സ്റ്റേഷനിലേക്ക് അയക്കുന്നതെന്ന് അറിയിച്ചു. അങ്ങനെ പ്രതികളുടെ എണ്ണം 5ആയി. 5 പ്രതികളെയും ഒരു കാറുമാണ് സ്റ്റേഷനിൽ എത്തിച്ചത്. പുലർച്ചെ 1:40-നാണ് പ്രതികളെ സ്റ്റേഷനിൽ എത്തിച്ചത്. താമിർ ജിഫ്രിയെ റെസ്റ്റ് റൂമിൽ കട്ടിൽ കിടത്തി. 4 പേരെ പരസ്പരം വിലങ്ങണിയിച്ചിരുന്നു. പെട്ടെന്ന് FIR ഇടേണ്ടതിനാൽ മെഡിക്കൽ എടുത്തില്ല. എവിടെ നിന്ന് പിടിച്ചുവെന്ന് ഡാൻസാഫ് വെളിപ്പെടുത്തിയില്ലെന്നും SI തുറന്നു പറയുന്നുണ്ട്.
എനിക്ക് സത്യം പറയണം, ജനങ്ങൾ സത്യം അറിയണം, ഞാൻ ചെയ്ത കാര്യം ജനങ്ങൾ അറിയട്ടെ. നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, ഈ 4 പ്രതികളെ നിങ്ങൾ കാണണം. അവരുടെ ദേഹത്ത് കൃഷ്ണലാലൊന്ന് വിരൽ കൊണ്ട് കുത്തി വേദനിപ്പിച്ചോ എന്ന് ചോദിച്ചു നോക്ക്. നിങ്ങൾ വിരൽ കൊണ്ട് തൊട്ട് വേദനിപ്പിച്ചോ? അങ്ങനെ അവർ പറയുന്നതാണെങ്കിൽ indian ശിക്ഷാ നിയമപ്രകാരമുള്ള ഏത് ശിക്ഷാ നടപടി സ്വീകരിക്കാനും ഞാൻ തയ്യാറാണ്. എൻ്റെ ജോലി ഞാൻ രാജിവെക്കും. അവർ പറയുകയാണ് ഞാൻ അവരെ അടിച്ചിട്ടുണ്ട്, താമിർ ജഫ്രിയെയും ഈ 4 പ്രതികളെയും ഞാൻ അടിച്ചു, മൊത്തം 5 പ്രതികളുണ്ട്, ഈ 5 പ്രതികളെ ഞാൻ തൊട്ടിട്ടുണ്ടെന്ന് അവർ പറഞ്ഞ, ഞാൻ അവരെ തൊട്ട് നോവിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ ഏത് ശിക്ഷാ നടപടിയും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. ഇതൊരു വെൽ പ്ലാൻഡ് പണി എൻ്റെ തലയിൽ വെച്ച് കെട്ടിത്തന്നു.